ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തുടർന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഋഷി തന്നെയാണ് തുടരുന്നത്. 98,746 വോട്ട് പിന്നിട്ടപ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതുവിന്റെ പടയോട്ടം തന്നെ തുടരുകയാണ്. തമിഴ് ഓഡിയൻസും മലയാളി ഓഡിയൻസും ഒരുപോലെ സപ്പോർട്ട് ചെയ്തിട്ടും ശ്രീതു ഒന്നാം സ്ഥാനത്ത് എത്താറായിട്ടില്ല. 97,883 വോട്ടിട്ട് രണ്ടാം സ്ഥാനത്തേക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 96,365 വോട്ട് തൊട്ട് അപ്സര മൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നിലവിൽ ജാസ്മിനെ കാണാൻ സാധിക്കുന്നത്. ജാസ്മിൻ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. 95,437 വോട്ടായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഗബ്രിയുടെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. ഗബ്രി ഒരുപക്ഷെ ജാസ്മിനെ മറികടക്കാൻ സാധ്യതയുണ്ട്. 93,942 വോട്ട് ഗബ്രി നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക നോറനെയാണ്. നോറയുടെ വോട്ട് 90,000 കിടന്നിരിക്കുകയാണ്. 90,235 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബ തുടരുകയാണ്. 89,654 വോട്ടാണ് അൻസിബയ്ക്ക് ഈ നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന യമുന തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. 81,345 വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാത്രിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുന്നതായിരിക്കും. ഇനിയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചില്ലെങ്കിൽ ഒരുപക്ഷെ യമുന, അൻസിബ, നോറ തുടങ്ങിയവർക്ക് തിരിച്ചടിയായിട്ട് ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. കണ്ടു തന്നെ ഇറങ്ങണം ആരായിരിക്കും ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.